Hi everyone. So നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നോക്കാം. സോ ഇന്ന് വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാത്ത കാര്യങ്ങൾ, hidden ആയിട്ടുള്ള അവരുടെ ഫീലിങ്സ് ആണ് നോക്കുന്നത്. ലൈക്ക് അവർ നിങ്ങളോട് പറയാൻ, ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പറഞ്ഞ് നിങ്ങൾക്ക് പെയിൻ കൊണ്ടുവരുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് എന്നാണ് നോക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പൈലായിട്ട് തന്നെ എടുക്കാം. Okay, pile one, pile two എന്ന രീതിയിൽ നിങ്ങൾ എടുത്തോളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ നന്നായിട്ട് മനസ്സിൽ കൊണ്ടുവരിക. ഒരു പേര് ത്രീ ടൈംസ് പറയാം, എന്നിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. സോ അവർ നിങ്ങളോട് പറയാത്ത ഡീപ്പസ്റ്റ് ആയിട്ടുള്ള അവരുടെ ഫിയേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ സെക്രെട്സ് ആയിരിക്കാം. അതാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, രണ്ട് കാർഡ്സ്, ഒന്ന് ലവേഴ്സ് കാർഡുണ്ട്, ഒന്ന് നൈറ്റ് ഓഫ് കപ്സ് എന്ന കാർഡുണ്ട്. എനിക്ക് ഈ കാർഡ് എടുത്തപ്പോൾ ഫീൽ ചെയ്തത് അവർക്കറിയാം നിങ്ങളുടെ അടുത്തേക്ക് എന്തായാലും ഡെഫിനറ്റ്ലി ഒരു നാൾ വന്ന് യുണൈറ്റഡ് ആവുമെന്ന് അറിയാം. പക്ഷെ അവരിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട എന്ന് കരുതി പോണ പോക്ക് പോട്ടെ. പക്ഷെ അവർക്കറിയാം അവരും നിങ്ങളും തമ്മിലൊരു കണക്ഷനിലായിരിക്കും എൻഡ് ചെയ്യുക എന്നുള്ളൊരു hidden ആയിട്ടുള്ള തോട്ട്സ് അവരുടെ മനസ്സിൽ ഉണ്ട്. സ്റ്റാർ കാർഡ് കാണിക്കുന്നുണ്ട്, അവർക്ക് ക്ലാരിറ്റി ആണ് ലൈഫിൽ വരുന്നത്. യെസ്, ചാരിയറ്റ് കാർഡ് വരുന്നുണ്ട്. സിക്സിന് സിക്സ് സെവൻ സെവൻറ്റീൻ ഒക്കെയാണ് കേട്ടോ. എഗെയിൻ സെവൻ ആണ്, ചീറ്റിംഗ് എനർജിയാണ്. നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ പാസ്റ്റ് ലൈഫാണ്. സിക്സ്, നമുക്ക് സിക്സ് സെവൻ സെവൻറ്റീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ കാർഡ്സ് വരുന്നത്. കുറച്ചുകൂടി കാർഡ്സ് എടുക്കാം. ഹെർമിറ്റ് കാർഡ് വരുന്നുണ്ട്. Knight of swords, may be അവർക്കും ഒരു സന്യാസം, സന്യാസ യോഗം പോലത്തെ ഒരു, എഗെയിൻ സെവൻ. നോക്കൂ എത്ര സെവനാ സന്യാസ യോഗം എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ മാരീഡ് ആണെങ്കിൽ നമുക്ക് കാണുമ്പോൾ വിചാരിക്കും അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ ഭയങ്കര ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടക്കുന്നു. പക്ഷേ അവർ മാരീഡ് ആണെങ്കിൽ പോലും അവരൊരു സെയിൻറ്റ് ലൈഫാണ്. ലൈക്ക് ഞാൻ പറഞ്ഞല്ലോ, അവർ ഒരു ഐസൊലേഷൻ പോലെ തന്നെയാണ് അവർ പോകുന്നത്, നമുക്ക് കാണുന്ന പോലെയല്ല. ഓക്കെ, അവർ കാട്ടിക്കൂട്ടുന്നതൊന്നും അല്ല റിയൽ ആയിട്ടുള്ള കാര്യം. ഹെർമിറ്റാണ് കാണിക്കുന്നത്. അവർ അവർ ഭയങ്കര സൈലൻ്റാണ്. അവർ അവരുടെ ലൈഫിലേക്ക് ഓരോന്ന് ഇൻട്രോസ്പെക്ഷൻ ചെയ്യുന്ന ടൈമാണ്. ഞാൻ കുറച്ചുകൂടി കാർഡ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, എംപറർ കാണിക്കുന്നുണ്ട്. ഫോർ, ടെൻ ഓഫ് വാൻസ് ഉണ്ട്, ബർഡൻ, ഫൈവ് ഓഫ് കപ്സ് ഉണ്ട്, എയ്റ്റ് ഓഫ് സോർഡ്സ്, ഡെത്ത് കാർഡാണ് കാണിക്കുന്നത്. ഓക്കെ, ട്രാൻസ്ഫോർമേഷൻസ് ആണ് കാണിക്കുന്നത്. ഓക്കെ, ബോട്ടം നോക്കട്ടെ, ജഡ്ജ്മെൻറ്റ് കാണിക്കുന്നുണ്ട്, സൺ കാർഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാർഡ്സിൽ നിന്ന് മനസ്സിലാവുന്നത് അവർ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, അവർക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷന് എവിടെയും പോവില്ല, അല്ലെങ്കിൽ നിങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുമെന്നൊക്കെ അവർക്കറിയാം. കാരണം നിങ്ങളുടെ ഡീപ്പസ്റ്റ് ലവ് ആയതുകൊണ്ടായിരിക്കാം.
നിങ്ങൾ ചീറ്റ് ചെയ്തപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചീറ്റിങ് കിട്ടിയിട്ടുണ്ട് ഇവരിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മുന്നേ ഒരു ചീറ്റിങ് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ പെയിൻ നിങ്ങൾക്ക് ഉണ്ടാവും എന്നൊക്കെ ഡെഫിനറ്റ്ലി അവർക്ക് അറിയാം. കാരണം ചില സിറ്റുവേഷനിൽ അവരിങ്ങനെയായ സിറ്റുവേഷൻസ് വന്നു. അതാണ് അവർക്ക് ഒരു ഒന്നും പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമില്ലാത്ത സിറ്റുവേഷൻസ് വന്നത് അവരെ ഇങ്ങനെയൊക്കെ പിടിച്ചു വെച്ച സിറ്റുവേഷൻസ്, മാനിപ്പുലേറ്റിങ്, കമാൻഡിങ് ഒക്കെയാണ് കാണിച്ചിട്ടുള്ളത്. പക്ഷെ അവർ അത്ര ഇൻറ്റേർണലി അവർ ഹാപ്പിനെസ്, ഇപ്പോൾ അവരെന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും അവർ മനസ്സ് മാനസികമായിട്ട് അവർ ഹാപ്പിയേ അല്ല, ഹാപ്പി എന്നല്ല, പീസ് ഇല്ല അവർക്ക്. അവർ വളരെ ഒരു സ്ട്രെസ്, ഒരു മുള്ളുമ്മ നിൽക്കുന്നതെന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നു ആൻഡ് ഡെത്ത് നടക്കുന്നുണ്ട് അതിൽ കൂടെ. യെസ്, ട്രാൻസ്ഫോർമേഷൻസ് ആണ് നടക്കുന്നത്. അവരുടെ ഈഗോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈമും കൂടിയാണ്, നിങ്ങൾക്കും അതൊന്ന് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈമും കൂടിയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ അവരെന്തൊക്കെ കാര്യങ്ങളാണ് hidden ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, അവർ അവരിപ്പോൾ ഒരു വേറെ പേഴ്സൻ്റെ കൂടെ ആണെങ്കിലും അവർ അവർ ഒറ്റപ്പെട്ട പോലെയാണ് അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യാറ്. ലൈക്ക് അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അതാണ് ഹെർമിറ്റ്. അപ്പോൾ അവർ അവരുടെ ലൈഫിലേക്ക് പല ക്ലാരിറ്റി, ലൈക്ക് എന്താ പറയുക, അവർ പല കാര്യങ്ങളും ഇൻട്രോസ്പെക്ഷൻ ചെയ്യുന്നു, സോൾ സെർച്ചിങ്. അവർക്ക് സോൾ സെർച്ച് ചെയ്യാൻ കിട്ടിയ കിട്ടിയ വളരെ നല്ലൊരു സമയം. അവർ കുറേ കാര്യങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ അറിവുകൾ അവർ ശേഖരിക്കുന്നുണ്ട്, ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്, കണക്ഷനെ പറ്റി കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളോട് പറയുന്നില്ല. കാരണം അത് ഇപ്പോൾ പറയാൻ പറ്റാത്ത അവരുടെ ഈഗോ ആണ്. അവർക്ക് കുറച്ച് ഈഗോ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ച് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു പേഴ്സൺ പെട്ടെന്ന് ഇച്ചിരി സ്പിരിച്വലൊക്കെ ആകുമ്പോൾ അത് അങ്ങനത്തെ അതാണ് അവർ പറയാത്തത്. പക്ഷെ അവരുടെ ലൈഫിൽ എന്തോരം കാര്യങ്ങളാണ് നടക്കുന്നത് നോക്കി. ഫൈവ് ഓഫ് കപ്സ്, അവർ നിങ്ങളെ ഇട്ടുപോയതിന് എന്ത് പെയിൻ ഉണ്ടെന്ന്, നിങ്ങളെക്കാളും കൂടുതൽ പെയിൻ എനിക്ക് ഫീൽ ചെയ്യുന്നത് അവർക്കാണ്. ഫൈവ് ഓഫ് കപ്സ് ആണ് പറയുമ്പോൾ അവർക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള അബണ്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ എല്ലാ രീതിയിലുമുള്ള ഹാപ്പിനെസ് ഉണ്ടായിട്ട് വൈ എന്തിനവർ വേദനിക്കണം? നിങ്ങളോട് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ മറന്ന് വേറൊരു പേഴ്സണിൽ അഡിക്റ്റഡായി പോകാമായിരുന്നു. പക്ഷെ അവർ നിങ്ങളോട് ഇപ്പോഴും അഡിക്റ്റഡാണ്. അവർ തുറന്ന് പറയാത്തത് because അവർക്ക് കുറേ ക്ലാരിറ്റി പറ ലൈക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാണ് നമ്മൾ നമ്മളെന്തായാലും ഈ ഒരു ലൈഫിൽ മീറ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച് നിൽക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ക്ലാരിറ്റി ഇല്ല, അതിനുള്ള ആൻസേഴ്സ് അവരുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല. പക്ഷെ അവരുടെ സോളിനറിയാം we will be together, we will reunite എന്നൊരു അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്ക് ആദ്യത്തെ രണ്ട് കാർഡ്സ് കിട്ടിയപ്പോൾ ഫീൽ ചെയ്തത് കേട്ടോ. ആൻഡ് ഇവർക്കും ഇതുപോലെ നിങ്ങൾ നിങ്ങളെന്താണോ ഇവർ ചെയ്തത് അതിൻ്റെ ഒരു ടെൻ എക്സ് അങ്ങനെ പറയാം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഡെത്ത് കാർഡാണ്, അവർക്ക് കാർമികമായിട്ടുള്ള ജോബാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് സമയം കിട്ടും. ചില സമയത്ത് അവർ ചിന്തിക്കും, ദൈവമേ ഒന്ന് ഓടിപ്പോയി അവളുടെ അടുത്ത് പോയാലോ. കാരണം നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. ചില സമയം ഹേസ്റ്റിനെസ്, ഒട്ടും ക്ഷമയില്ലാതെ ഇപ്പം ഒന്ന് ഓടിപ്പോയാലോ, അല്ലെങ്കിൽ ഒന്ന് പോയി കണ്ടാലോ, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചാലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ അവർ തന്നെ അവരെ മൈൻഡ് വേണ്ട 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 ഇങ്ങനെ പിടിച്ച് okay fine all is well എന്നൊക്കെ പറഞ്ഞിട്ട് അവർ തന്നെ അവരെ ഇങ്ങനെ പഠിച്ച് നിർത്തിയേക്കും. ശരിക്കും അവരൊന്ന് അൺകോൺഷ്യസ് അല്ലെങ്കിൽ ഒന്നവർ ഇതിൽ നിന്ന് മാറി ഒന്നാകുമ്പോൾ അവർക്ക് പെട്ടെന്ന് നിങ്ങളെ തോട്ട്സാണ് വരുന്നത്. നിങ്ങളുടേതായിട്ടുള്ള മെമ്മറീസ് ആയിരിക്കാം, നിങ്ങളുടെ വോയിസ് ഒക്കെ ചെവിട്ടിൽ അവർക്ക് കേൾക്കുന്നുണ്ടായിരിക്കും. ചാരിയറ്റ് കാർഡ് കണ്ടോ, അവർക്ക് നിങ്ങളോട് ട്രാവൽ ചെയ്യാനും നിങ്ങളെ ഒന്ന് കാണാനും ഹാപ്പി, നിങ്ങളുടെ നിങ്ങളെ കൂടെയാണ് അവർക്ക്. ഈ സൺഫ്ലവർ എപ്പോഴും ഹാപ്പിയായി നിൽക്കുന്നത് സൂര്യൻ വരുമ്പോഴാണ്, അപ്പോഴാണ് ഡാൻസ് ചെയ്യാന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളായിരിക്കും ആ സൺഫ്ലവർ, ഇവരാണ് സൂര്യൻ. ഇപ്പോൾ രണ്ടുപേർക്കും ആ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. കണ്ടോ, സൺഫ്ലവേഴ്സ് ഡാൻസ് ചെയ്യുന്നത് കണ്ടില്ലേ, which means happiness, rejoice, എന്താ പറയുക, ആ ഒരു പീസ്, ഒരു ബ്രൈറ്റ്നെസ്. അവരുടെ ലൈഫിൽ വലിയ വെളിച്ചം നിങ്ങളാണ്. നിങ്ങളുള്ള സമയത്ത് അവരുടെ ലൈഫിൽ ഒരുപാട് പോസിറ്റിവിറ്റീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി ഒക്കെ ഗെയിൻ ഉണ്ടെങ്കിൽ പോലും അവർക്ക് അങ്ങനെ ഒരു നെഗറ്റിവിറ്റിയാണ് കൂടുതൽ. എവിടുന്നും ഒരു ഇഷ്യൂസസ് അല്ലെങ്കിൽ മനസ്സിലായോ, അങ്ങനത്തെ കുറേ കാർമിക് അക്കൗണ്ട്സ് ആണ് അവർക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ അവർ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ അത്രയും പെയിനിലൂടെ പോകുന്നുണ്ട്. മനസ്സിലായോ, അവരെന്തൊക്കെയോ ഒരു കോൺട്രാക്റ്റിലാണ് അവർ പോകുന്നത്. എന്തിനാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ലൈഫ് ചൂസ് ചെയ്തതും എന്ന് അവർ സ്വയം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈഗോ ആണ് കയറി നിൽക്കുന്നത് കൊണ്ട് ഓക്കെ ഫൈൻ, ലോജിക്കലാണല്ലോ, അപ്പോൾ അങ്ങനത്തെ ചോദ്യത്തിനൊന്നും ഉത്തരമില്ലെങ്കിലും ഓക്കെ ഫൈൻ, ഇതിങ്ങനെ പിടിച്ച് നിൽക്കും, ഇങ്ങനെയായിരിക്കും എനിക്ക് എന്ന് കരുതി അവർ അവരെ തന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ടെങ്കിൽ പോലും ഡെത്ത് വരുന്നത് കൊണ്ട് അവർ വളരെ രീതിയിൽ ചേഞ്ചസ്, അവർ ജോലിയൊക്കെ മാറുന്നുണ്ടായിരിക്കും, അവർ നിൽക്കുന്ന പ്ലേസ് മാറുന്നുണ്ടായിരിക്കാം. അവർക്ക് തന്നെ ഇനി അവർ വരുമ്പോൾ നല്ല രീതിയിലുള്ളൊരു നിങ്ങൾ ആഗ്രഹിച്ച ചേഞ്ചസിലാണ് വരിക. പക്ഷെ അതിന് സമയം നിങ്ങൾ കൊടുക്കേണ്ടി വരും. കാരണം അത്രയും ചലഞ്ചസ് അവരെ ചലഞ്ചസ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് യൂണിവേഴ്സ്. ഇതിൽ ഇന്ന് റീഡ് ചെയ്ത് സിക്സും സെവൻ കോമ്പിനേഷൻസ് ആണ് കൂടുതലും കാണുന്നത്. സിക്സ് സെവൻ, അതുപോലെ സെവൻറ്റീൻ, ഈ നമ്പേഴ്സാണ് കാണുന്നത്. അതിൻ്റെ അർത്ഥം ഒരു യൂണിവേഴ്സ് കോളിങ് അവർക്കുണ്ട്. സെവൻ എപ്പോഴും യെസ്, ഇപ്പോൾ റീഡ് ചെയ്യുമ്പോൾ സെവൻ ഫോർട്ടി നയൻ ആണ്. സെവൻ മീൻസ് യൂണിവേഴ്സിൻ്റെ ഒരു ഗൈഡൻസ്, യൂണിവേഴ്സ് അവരെ പിടിച്ചിട്ടുണ്ട്. നീ എങ്ങനെയൊക്കെ ഇവിടുന്ന് ഓടാൻ നോക്കിയാലും പറ്റില്ല, എൻ്റെ കയ്യിലാണ് നിൻ്റെ ആ ഒരു കടിഞ്ഞാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യൂണിവേഴ്സ് അവരെ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ജഡ്ജ്മെൻ്റ് ആണ്, യെസ്, ടെൻ ടെൻ ആണ് കാണിക്കുന്നത്. കർമ്മ, ഞാൻ പറഞ്ഞ കർമ്മ ഡെപ്സ് അവർക്ക് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് അല്ലെങ്കിൽ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വരാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, സോ അവർ അൺഹാപ്പി ആണ്. അവർ ആരെ കൂടെയാണ്, എവിടെയാണ്, എത്ര വലിയ ജോലിയാണെങ്കിലും അവർ ഹാപ്പി അല്ല. ഫൈവ് ഓഫ് കപ്സ്. അപ്പോൾ അങ്ങനെ ഹാപ്പി ആണെങ്കിൽ ടെൻ ഓഫ് കപ്സ് ഒക്കെ അല്ലേ വരേണ്ടത്. എന്താണ് നഷ്ടബോധത്തിനെ കാണിക്കുന്നത്? അവരിപ്പോഴും നിങ്ങളിൽ നിന്ന് വിട്ടകന്നിട്ടില്ല. അവർ അകന്ന പോലെയും പല രീതിയിലും എനിക്ക് I don't care, അല്ലെങ്കിൽ നീ ഇല്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ഉള്ള ഹൃദയം മുറിഞ്ഞിട്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. ഇത് ഞാനിത് പറയുന്നത് റിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെയാണ്, ഫേക്ക് ആയിട്ടുള്ള എക്സ്ട്രാ മെറ്റൽ അഫെയറിൻ്റെ കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. റിയൽ ട്വിൻ ഫ്ലെയിം ജേർണി അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സോൾമേറ്റ് ജേർണിയിലൊക്കെ പോകുന്നവർക്കുള്ള റീഡിംഗ് ആണ് കേട്ടോ ഇത്. ഓക്കെ, ടൈംലെസ് ആണ് ഇത്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കാണുന്നു അതിപ്പോൾ റെസനേറ്റ് ആവാം. ഓക്കെ, ഇതിപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിലും ഈ ഫെബ്രുവരി ആയതുകൊണ്ട് ഫെബ്രുവരിയിൽ കഴിഞ്ഞതാണ് അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. നിങ്ങൾക്കുള്ള മെസ്സേജസ് ഉണ്ടായിരിക്കും ഡെഫിനറ്റ്ലി. ഓക്കെ, ഞാൻ കുറച്ച് ചീറ്റ്സ് എടുക്കാം കേട്ടോ. അവരുടേതായിട്ടുള്ള ഒരു സൈക്കിക് ആയിട്ടുള്ള മെസ്സേജസ് ഒക്കെ പോലെ അവരുടെ hidden hidden ആയിട്ടുള്ള മെസ്സേജസ് ആണ്. Universe, spirits, angels.
കോൺഫ്ലിക്ട്സ് ആൻഡ് ഡിഫീറ്റ് ഞാൻ പറഞ്ഞല്ലോ, അവർ തമ്മിൽ അവിടെ അവിടെ അടിയും പിടിയാണ് നടക്കുന്നത്. അതാണ് ചലഞ്ചസ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ഒരു കാർഡ് ഉണ്ടായിരുന്നല്ലോ സ്ട്രഗിളിൽ കാണിക്കുന്ന കാർഡ് ടെൻ ഓഫ് വൺസ്. അവിടെ ഫുള്ള് സ്ട്രഗിൾസ്, ജോലി സ്ഥലത്ത്, ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ്, കോൺഫ്ലിക്ട്സ്, ഡിഫീറ്റ്. ഫൈവ് കണ്ടോ, five which means change, chaos ആണ്. അവർ ആ ഒരു ഭൂക ഭൂകമ്പത്തിന്റെ ഇടയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അടുത്തൊരു ചിറ്റ്സ് എടുക്കട്ടെ, മൂന്നെണ്ണം വന്നു. ബാലൻസ് ലെവൻ, ബാലൻസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു, കാരണം അവർ ബാലൻസ്ഡ് അല്ല, ഔട്ട് ഓഫ് ബാലൻസ് ആണ്. നെക്സ്റ്റ് പറയുന്നത് സ്റ്റാൻഡ് your ground. Yes, അവർ മറ്റേത് ഇതുവരെ ഇവർ മറ്റുള്ളവരെ പറയുന്ന അനുസരിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ് അല്ലേ. ഇനി എന്റെ സ്വന്തം കാലിൽ നിൽക്കണം, എന്റെ ചോയ്സിൽ നിൽക്കണം എന്നവർ ആഗ്രഹിക്കുന്നു. നോക്കൂ, സെവൻ തന്നെയാണ് നെക്സ്റ്റ്. ഞാൻ പറഞ്ഞു സെവന്റെ ഒരു കോളിംഗ് ആണ് ഈ ഒരു റീഡിങ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ട്രൈം സക്സസ്, അതും കറക്റ്റ് തന്നെയാണ്. സിക്സ് ഓഫ് വാൻസ് പോലെ തന്നെ അവർക്കും ഇതിൽ വിജയിക്കണം, ഇതിൽ വിജയശ്രീ ലാളിതനാണോ, അതിന്റെ സെയിം മീനിങ് തന്നെയാണ് ട്രൈം സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെയായാലും ഈ ഒരു കണക്ഷനെ വിജയിക്കണം അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യണം എന്നുള്ള ചിന്ത വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കാർഡും കൂടി എടുക്കാമെന്ന് എനിക്ക് ഇൻറ്റ്യൂട്ടീവ്ലി ഫീൽ ചെയ്തു. അപ്പോൾ മൂന്നെണ്ണം വന്നിട്ടുണ്ട്, ഓപ്പൺ ചെയ്യുന്നുണ്ട്. റെക്കഗ്നിഷൻ റിവാർഡ്സ്, അവർക്കൊക്കെ ഒരുപാട് ലോജിക്കൽ ആയിട്ട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് റെക്കഗ്നിഷൻസ് വരുന്നു, റിവാർഡ്സ് വരുന്നു, സിക്സ് ഓഫ് വാൻസ് പോലെ. അവർ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് അപ്ഗ്രേഡ് വരുന്നുണ്ടെങ്കിലും മെന്റലി they are down ആണ് കേട്ടോ. ത്രോട്ട് ചക്ര, യെസ്, ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യൂ. ചക്ര പറയുന്നത് ത്രോട്ട് ചക്രയാണ്. നന്നായിട്ട് കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസസ് അല്ലെങ്കിൽ ഒക്കെ എക്സ്പ്രസ് ചെയ്യാൻ മടി പറ്റ ഒരു പറ്റുന്നില്ലെങ്കിൽ ത്രോട്ട് ചക്ര നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ത്രോട്ട് ചക്ര ഹീൽ ഞാൻ പറയുമ്പോൾ തന്നെ ത്രോട്ടിൽ പിടിച്ചു. ഹീലിംഗ് ബുദ്ധ വഴിയോ അല്ലെങ്കിൽ ത്രോട്ട് ചക്ര ബീച്ച് മന്ത്രം ഡെയിലി നിങ്ങൾ ചൊല്ലുന്നതും ഒരു ത്രീ മിനിറ്റ്സ് വരെ ചൊല്ലുന്നതും നല്ല രീതിയിൽ ചേഞ്ചസ് വരും. ട്വൻറ്റി വൺ ഡേയ്സ് കേട്ടോ. ക്രൈയിങ് ആൻഡ് സോളിറ്റ്യൂഡ് ഉണ്ട്, വേദനയ്ക്ക് യെസ്, ഫൈവ് ഓഫ് കപ്സ് പോലെ തന്നെയാണ് അവർ കരയുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്, പാവല്ലേ. നമ്മൾ വിചാരിക്കും നമ്മളെ വേദനിച്ച് പോകുമ്പോൾ അവർ ഭയങ്കര ഹാപ്പി എന്നല്ല, അവരുടെ ഉള്ളിനുള്ളിൽ അവർ പല കാര്യങ്ങളും ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കുകയാണ്, മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയ കാർഡ്സ്. സോ this is, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജസ് പറയുന്നത്. അവരുടെ ഡീപ്പസ്റ്റ് ഡീപ്പസ്റ്റ് ആയിട്ടുള്ള സോൾ ലെവലാണ്. നിങ്ങൾ തമ്മിലൊക്കെ പാസ്റ്റ് ലൈഫ് കർമ്മകളും ഡെപ്സ് ഒക്കെ ഉണ്ട്, അതാണ് അവർക്ക് ചീറ്റ് ചെയ്യാനൊക്കെ തോന്നുന്നത്. നിങ്ങൾ ഏതെങ്കിലും ലൈഫ് ടൈമിൽ ഇവരെ പറ്റിച്ചിട്ടുണ്ടായിരിക്കും, അതിനെ കണക്കായിട്ടാണ് ഇവർ വരുന്നത്. ഓക്കെ, എല്ലാത്തിനും ഇന്റർ കണക്റ്റഡ് ആണ് കേട്ടോ. ഒരാൾ നമ്മളോട് ചെയ്യുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, ഏതോ പാസ്റ്റ് ലൈഫിൽ നല്ല പണി ഞാൻ കൊടുത്തിട്ടുണ്ട്, അല്ലാതെ ഒരാളും നമ്മളെ വേദനിപ്പിക്കാൻ വരില്ല. ഇത്രയും ലോകത്ത് ഇത്രയും കോടിക്കണക്കിന് ആൾക്കാരുണ്ട്, നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളായിട്ടുള്ള കണക്കുള്ളത് കൊണ്ടാണ് എപ്പോഴും ചിന്തിക്കുക. ഫോർഗിനെസ് കൊടുക്കുക, അവർക്കും ഹീലിംഗ് കൊടുക്കുക, നമുക്കും ഹീലിംഗ് എടുക്കുക, നല്ല രീതിയിൽ എനർജി വൈബ്രേഷൻസ് ഇൻക്രീസ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. Okay, this is the reading for today. നിങ്ങൾക്ക് എന്തെങ്കിലും പെയ്ഡ് റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്പറിൽ ഞാൻ കൊടുക്കുന്നതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. മീൻസ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ക്രിസ്റ്റൽസ് ഒക്കെ വേണമെങ്കിൽ ഓരോ ക്രിസ്റ്റൽസിന് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കാണാം. അല്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് ക്രിസ്റ്റൽസിൻ്റെ പ്രൊഡക്ട്സ് ഒക്കെ ഇട്ടിട്ട് ഇനിയും ഉണ്ട്, എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ക്രിസ്റ്റൽസ് വേണമെങ്കിൽ എനിക്ക് ഒന്നാമത് ഹീലിങ്സ് ഇതൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ടൈം അവിടെ വേസ്റ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് എന്താണോ ഇഷ്യൂ അപ്പോൾ അതിന്റെ ക്രിസ്റ്റൽ വാങ്ങി അതാണ് അതിനെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ സിട്രൈഡ്, അപ്പോൾ മണി ബുദ്ധിമുട്ടിനാണെങ്കിൽ മണി ബ്ലോക്ക്, മണി ബ്ലെസ്സിങ്സിന് വേണ്ടി സിട്രൈൻ യൂസ് ചെയ്യാം. യെല്ലോ സിട്രൈൻ അപ്പോൾ എന്താ ഹെൽപ്പ് ചെയ്യുക? മണി എനർജിയാണ് കൂട്ടുന്നത്. അതാണ് അതിൻ്റെ മീനിങ് കേട്ടോ. എനിക്കിങ്ങനെ മെസ്സേജ് വരുന്നുണ്ട്, ഓരോ ക്രിസ്റ്റൽസിൻ്റെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. എനിക്ക് അതിനുള്ള സമയമില്ല. നിങ്ങൾക്ക് വേണമെന്ന് ഏതാണോ വേണ്ടത് അത് നിങ്ങൾ പറയുക, അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത് തരും. ഓക്കെ, അല്ലാതെ എല്ലാത്തിനും ഇരുന്ന് മെസ്സേജ് ചെയ്യാനുള്ള ടൈം എനിക്കില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കണം. ഓക്കെ, അതിന് പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. ക്ലെൻസിങ് വേണ്ടവർ ക്ലെൻസ് ഒക്കെ ചെയ്ത് തരും. ഷിപ്പിംഗ് ചാർജൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പോൾ രണ്ടും ഒരു നാലഞ്ച് ഓർഡർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേണം എന്നുള്ളവർ ഇന്നൊക്കെയായിട്ട് ഞാൻ ഓർഡർ കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പേരുടെ ബുക്കിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഹീലിങ്സ് വേണ്ടവർ distant healing, Akashic records, cord cutting താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം. നല്ല രീതിയിൽ പാസ്റ്റ് ലൈഫിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള എനർജീസ് കട്ട് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് രണ്ട് പേർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ബുക്കിംഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് ഹീലിംഗ് നിങ്ങൾക്ക് വളരെയായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്, ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഡിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഹീലിംഗ് തരാൻ പറ്റുന്നത്, അതും പെയ്ഡ് ആയിരിക്കും. സബ് കോൺഷ്യസ് ഹീലിംഗ്, എനിക്ക് എൻ്റെ അടുത്ത് ക്ലയൻറ്റ്സ് വരുമ്പോൾ നമുക്ക് നിങ്ങൾ ഓരോരുത്തരും ഹായ് മെസ്സേജ് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി സ്കാൻ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എന്ത് എനർജിയിലാണ്, എന്ത് പാസ്റ്റ് ലൈഫാണെന്ന് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് ഇത് ഇഷ്യൂ, ചിലവർക്കത് ആസ് എ എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷെ നമുക്കത് കാണാൻ സാധിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്, ജഡ്ജ്മെൻ്റൽ അല്ല കേട്ടോ. നമുക്ക് നിങ്ങൾ ഓരോരുത്തരും വരുമ്പോൾ നിങ്ങ നിങ്ങളുടെ എനർജി എന്താണെന്ന് അറിയാൻ സാധിക്കും. കുറ കുറേ കൊല്ലങ്ങളായല്ലോ ഈ ഒരു സ്പിരിച്വലിൽ വന്നത്, നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഡിവൈൻ പറയുന്ന രീതിയിൽ നിങ്ങൾ ഹീൽ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരും. ഓക്കെ, മെയിൻ ഇഷ്യൂ എല്ലാവർക്കും ഈഗോ ആണ്, അത് മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ക്രിസ്റ്റൽസോ കാര്യങ്ങളോ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. റീഡിങ്സ് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വേണമെന്ന് പറയരുത്, കാരണം ഞാൻ ചെറിയ തിരക്കിലാണ്. എനിക്ക് ചെറിയൊരു പ്രോഗ്രാമൊക്കെ ഉണ്ട് ട്വൻറ്റി സിക്സ്ത്തിന്. അപ്പോൾ അതിനുവേണ്ടി ഡാൻസിൻ്റെ പ്രാക്ടീസും അതിൻ്റെ ഇടയ്ക്ക് ഹീലിങ്ങും ഒക്കെ കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ എൻ്റെ ടൈം അനുസരിച്ച് റീഡ് ചെയ്തൊക്കെ തരിക. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഓക്കെ, സോ നമ്പറിൽ ഞാൻ കൊടുക്കുക. വാട്സപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം പേഴ്സണൽ മെസ്സേജസും ഹീലിങ്ങിന് വേണ്ടി ആൻഡ് ക്രിസ്റ്റൽസിന് വേണ്ടി മെസ്സേജ് ചെയ്യുക. ചുമ്മാ ഡൗട്ട്സ് ചോദിച്ച സമയം നിങ്ങളുടെ എന്തെങ്കിലും കളയുക. ടൈം is very precious ആണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഏതെങ്കിലും വീഡിയോന് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ചെയ്യണതാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യണമെങ്കിൽ I will do the video. Okay, that's it. അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഇഷ്ട ടൈംലെസ് I means tap ആവുന്നില്ല, എനർജി ടാപ്പ് ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ലീവ് ചെയ്ത് പോകാം കേട്ടോ. Okay, so thank you.